എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും Talent Academy യുടെ ഓൺലൈൻ Current Affairs സെക്ഷനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് മെയ് 11-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ നമുക്ക് ആദ്യം നോക്കാനുള്ളത് മെയ് 11-ന്റെ പ്രത്യേകതയാണ്. അപ്പോൾ മെയ് 11-ന്റെ പ്രത്യേകത നമുക്ക് നോക്കാം. എന്താണ് മെയ് 11-ന്റെ പ്രത്യേകത? National Technology Day. അപ്പോൾ എന്താണ് മെയ് 11-ന്റെ പ്രത്യേകത? നാഷണൽ ടെക്നോളജി ഡേ ആണ്. എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഒരു ദിനാചരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 1998 മെയ് 11-ന് പൊക്രാനിൽ വിജയകരമായി നടത്തിയ ആണവ മിസൈൽ പരീക്ഷണത്തിന്റെയും ഇനി അതുപോലെ തന്നെ എന്താണ് ശാസ്ത്ര സാങ്കേതിക മേഖലകളിലെ ശാസ്ത്രജ്ഞർ, അതുപോലെ തന്നെ ഗവേഷകർ, എഞ്ചിനീയർമാർ എന്നിവരുടെ എന്താണ് നേട്ടങ്ങൾ അനുസ്മരിക്കുന്നതിനൊക്കെ ആയിട്ടാണ് എന്ത് ചെയ്യുന്നത് ഈ മെയ് 11 എന്തായിട്ട് ആചരിക്കുന്നത്? നാഷണൽ ടെക്നോളജി ഡേ ആയിട്ട് ആചരിക്കുന്നത്. അപ്പൊ ഈ ഒരു ദിനാചരണം ഒന്ന് കാര്യമായിട്ട് ഓർത്തു വയ്ക്കുക. ഇനി അടുത്ത നമുക്ക് നോക്കാനുള്ളത് മറ്റൊരു ദിനാചരണമാണ്. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഒരു ഡേറ്റ് ഈ ഒരു ദിനാചരണത്തിനില്ല. അതായത് 2024 ലോക ദേശാടന പക്ഷി ദിനമായിട്ട് ആചരിക്കുന്നത് ഏതൊക്കെ ദിവസങ്ങളിലാണ്? അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ദേശാടന പക്ഷി ദിനം ഒരു വർഷത്തിൽ 2 തവണയാണ് ആചരിക്കുന്നത്. അതായത് മെയ് മാസത്തിലെ രണ്ടാമത്തെ ശനിയാഴ്ച, അതുപോലെ തന്നെ ഒക്ടോബർ മാസത്തിലെ രണ്ടാമത്തെ ശനിയാഴ്ച. അപ്പൊ എന്നീ ദിവസങ്ങളിലാണ് എന്ത് ചെയ്യുന്നത്? ലോക ദേശാടന പക്ഷി ദിനം ആചരിക്കുന്നത്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ 2024 ലോക ദേശാടന പക്ഷി ദിനമായിട്ട് ആചരിക്കുന്ന ദിവസങ്ങൾ ഏതൊക്കെയാണ്? അപ്പോ ഒന്നെന്ന് പറയുന്നത് മെയ് 11 ആണ്. മെയ് 11 ആണെന്ന് പറയുന്നത് ഈ വർഷത്തെ എന്താണ് മെയ് മാസത്തിലെ രണ്ടാമത്തെ ശനിയാഴ്ച എന്ന് പറയുന്നത്. ഇനി അതുപോലെ തന്നെ ഒക്ടോബർ 12. അപ്പൊ ഈ രണ്ട് ദിവസങ്ങളിലാണ് 2024 എന്തായിട്ട് ആചരിക്കുന്നത്? ലോക ദേശാടന പക്ഷി ദിനമായിട്ട് ആചരിക്കുന്നത്. ഇനി ഈ വർഷത്തെ ഒരു പ്രമേയം എന്ന് പറയുന്നത് ഇൻസെക്ട്സ് എന്നുള്ളതിൽ എന്താണ് ഊന്നിട്ടുള്ളതാണ് ഈ വർഷത്തെ പ്രമേയം എന്ന് പറയുന്നത്. അതായത് the importance of insects for migratory birds. അപ്പോൾ എന്താണ് the importance of insects for migratory birds എന്നുള്ളതാണ് എന്തെന്ന് പറയുന്നത് ഈ വർഷത്തെ പ്രമേയം. അതായത് എന്താണ് ദേശാടന പക്ഷികളുടെ ജീവിതത്തിൽ എന്താണ് ആ ഒരു ലൈഫ് സൈക്കിളിൽ ഇൻസെക്ട് എത്രത്തോളം പ്രാധാന്യമുള്ളതാണ് എന്നതിനെ പറ്റി ഒരു അവബോധം ഉണ്ടാക്കുക. അതായത് ഇൻസെക്ട്സ് എന്താണ് ഇൻസെക്ട്സിന്റെ ഒക്കെ എന്താണ് പ്രാണികളുടെ ഒരു അഭാവം എന്ന് പറയുന്നത് ഈ ദേശാടന പക്ഷികളെ എത്രത്തോളം ബാധിക്കും എന്നുള്ളതിനെ പറ്റി എന്താണ് ഡിസ്കസ് ചെയ്യുന്നതിനാണ് ഈ വർഷത്തെ എന്താണ് ഈ ഒരു പ്രമേയം ആചരിക്കുന്നത്. അപ്പൊ ആ ഒരു കാര്യം കൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ഒരു സ്കീമാണ്. അതായത് തമിഴ്നാട് സർക്കാർ ആരംഭിച്ച ഒരു സ്കീമിനെ പറ്റിയാണ് നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നത്, ചർച്ച ചെയ്യുന്നത്. അപ്പോൾ സർക്കാർ സ്കൂളുകളിൽ 6ാം ക്ലാസ് മുതൽ 12ാം ക്ലാസ് വരെ പഠിച്ച ആൺകുട്ടികൾക്ക് ബിരുദ പഠനത്തിനോ അല്ലെങ്കിൽ പ്രൊഫഷണൽ കോഴ്സുകൾക്കോ ചേരുമ്പോൾ പ്രതിമാസം 1000 രൂപ വീതം ധനസഹായം നൽകുന്ന തമിഴ്നാട് സർക്കാർ പദ്ധതി ഏതാണ്? അപ്പൊ നമ്മൾ പറഞ്ഞു തമിഴ്നാട് സർക്കാരിന്റെ പദ്ധതിയാണ്. പദ്ധതിയുടെ ലക്ഷ്യം നമ്മൾ പറഞ്ഞു എന്താണ്? അതായത് ആൺകുട്ടികൾക്ക് ധനസഹായം, അതായത് 1000 രൂപ വെച്ച് പ്രതിമാസം ധനസഹായം. അതായത് എല്ലാ ആൺകുട്ടികൾക്കും കിട്ടില്ല. എന്താണ്? സർക്കാർ സ്കൂളുകളിൽ 6ാം ക്ലാസ് മുതൽ 12ാം ക്ലാസ് വരെ പഠിച്ച ആൺകുട്ടികൾക്ക് മാത്രമേ എന്ത് ചെയ്യുള്ളൂ, ഈ ഒരു ധനസഹായം നൽകുകയുള്ളൂ. അപ്പൊ അത് നൽകുന്ന തമിഴ്നാട് സർക്കാരിന്റെ പദ്ധതി ഏതാണ്? അത് തമിഴ് പുതൽവൻ സ്കീം. എന്താണ്? തമിഴ് പുതൽവൻ സ്കീം എന്നാണ്. അപ്പോൾ ഈ ഒരു സ്കീമിന്റെ മാതൃകയിൽ തന്നെ ഓൾറെഡി തമിഴ്നാട് സർക്കാർ എന്ത് ചെയ്യുന്നുണ്ട്? പെൺകുട്ടികൾക്ക് പ്രതിമാസം 1000 രൂപ നൽകുന്ന ഒരു സ്കീം കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് പുതുമൈ പെൺ എന്ന് പറയുന്ന സ്കീം. അപ്പോൾ ഓർത്തു വയ്ക്കുക, പുതുമൈ പെൺ അതുപോലെ തന്നെ തമിഴ് പുതൽവൻ സ്കീം, ഈ രണ്ട് പദ്ധതികളും കൊണ്ടുവന്നത് ആ പേര് തന്നെ ഉണ്ട്. ആരാണ്? തമിഴ്നാട് സർക്കാരാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ചർച്ച ചെയ്താണ് തമിഴ് പുതൽവൻ സ്കീം. അതായത് ആൺകുട്ടികൾക്ക് ധനസഹായം പ്രതിമാസം എത്രയാണ്? 1000 രൂപ വീതം ധനസഹായം. അതായത് എന്തിനു വേണ്ടിയിട്ടാണ്? ബിരുദ പഠനത്തിനോ അല്ലെങ്കിൽ പ്രൊഫഷണൽ കോഴ്സുകൾക്കോ ചേരുമ്പോൾ എന്താണ് പ്രതിമാസം 1000 രൂപ എന്ത് ചെയ്യുന്നു? ധനസഹായം കിട്ടുന്ന പദ്ധതിയാണ്. ഇനി ഒരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്, സർക്കാർ സ്കൂളുകളിൽ 6ാം ക്ലാസ് മുതൽ എന്ത് ചെയ്യണം? 12ാം ക്ലാസ് വരെ പഠിച്ചിരിക്കണം എന്നൊരു കണ്ടീഷൻ കൂടി എന്ത് ചെയ്യുന്നുണ്ട്? തമിഴ്നാട് സർക്കാർ പറഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് എന്താണ്? ഒരു വിമാനത്താവളം 25 വർഷം പൂർത്തിയാക്കുകയാണ്. അപ്പോൾ 2024 25 വർഷം പിന്നിടുന്ന കേരളത്തിലെ അന്താരാഷ്ട്ര വിമാനത്താവളം ഏതാണ്? അപ്പോൾ എന്താണ് 2024 എത്രാമത് വാർഷികം? 25ാമത് വാർഷികം. അതായത് പ്രവർത്തനം ആരംഭിച്ചതിന്റെ 25ാമത് വാർഷികം ആചരിക്കുന്ന എന്താണ്? അന്താരാഷ്ട്ര വിമാനത്താവളം ഏതാണ്? അത് കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളം. ഏതാണ്? കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളമാണ്. അതായത് 1999 എന്ത് ചെയ്യുന്നത്? കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവള പ്രവർത്തനം ആരംഭിക്കുന്നത്. അപ്പൊ ആ ഒരു കാര്യം കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. ഇനി നമുക്ക് നോക്കാനുള്ളത് മലേഷ്യയുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അതായത് പാം ഓയിൽ വാങ്ങുന്ന പ്രമുഖ വ്യാപാര പങ്കാളികളായ രാജ്യങ്ങൾക്ക് ഒറാങ്കൂട്ടാനുകളെ സമ്മാനമായിട്ട് നൽകാൻ തീരുമാനിച്ച രാജ്യം ഏതാണ്? അപ്പോൾ എന്ത് ചെയ്തിരിക്കുകയാണ്? ഒരു രാജ്യം ഒറാങ്കൂട്ടാൻ എന്തായിട്ട് സമ്മാനമായിട്ട് നൽകാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. അതായത് ഏത് രാജ്യങ്ങൾക്ക് മാത്രമേ ഉള്ളൂ? ആ രാജ്യത്ത് നിന്നും പാം ഓയിൽ വാങ്ങുന്ന എന്താണ് പ്രമുഖ വ്യാപാര പങ്കാളികളായ രാജ്യങ്ങൾക്ക് മാത്രമേ എന്ത് ചെയ്യുന്നുള്ളൂ? സമ്മാനമായിട്ട് ഒറാങ്കൂട്ടാനുകളെ നൽകുന്നുള്ളൂ. അപ്പൊ അത് ഏത് രാജ്യമെന്നാണ്? മലേഷ്യയാണ്. അപ്പോൾ ഓർത്തു വയ്ക്കുക, മലേഷ്യയിൽ നിന്ന് എന്താണ് പാം ഓയിൽ വാങ്ങുന്ന എന്താണ് വ്യാപാര പങ്കാളികളായ രാജ്യങ്ങൾക്ക് എന്തിനെ സമ്മാനമായിട്ട് നൽകുന്നു? ഒറാങ്കൂട്ടാനുകളെ സമ്മാനമായിട്ട് നൽകുന്നു. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് അടുത്തിടെ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ച ന്യൂസിലൻഡ് താരം ആരാണ്? അപ്പോൾ എന്താണ്? അടുത്തിടെ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ച ന്യൂസിലൻഡ് താരം ആരെന്നാണ്? അത് കോളിൻ മൺറോ. ആരാണ്? കോളിൻ മൺറോയാണ്. അപ്പോൾ കോളിൻ മൺറോ എന്ത് ചെയ്തിരിക്കുകയാണ്? അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പോൾ എന്താണ് കോളിൻ മൺറോ ഏത് കായികനോട് ബന്ധപ്പെട്ടിരിക്കുന്നു? ക്രിക്കറ്റ്. ഏത് രാജ്യമാണ്? ന്യൂസിലൻഡ്. ഇനി അടുത്തത് ഒരു സൈനികാഭ്യാസമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതായത് പ്രധാനപ്പെട്ട സൈനികാഭ്യാസങ്ങൾ എന്ത് ചെയ്യണം? അറിഞ്ഞിരിക്കണം. അപ്പൊ അതുകൊണ്ട് തന്നെ നോക്കി വയ്ക്കുക. ഇവിടെ സൈനികാഭ്യാസത്തിന്റെ പേര് ഇതാണ്, ശക്തി. അപ്പൊ എന്താണ് ശക്തി എന്ന് പറയുന്ന സൈനികാഭ്യാസം? അതിന്റെ 7ാമത് പതിപ്പ്. അപ്പോൾ 2024 ശക്തി എന്ന് പറയുന്ന സൈനികാഭ്യാസത്തിന്റെ 7ാമത് പതിപ്പിന് വേദിയാകുന്നത് എവിടെയാണ്? അത് മേഘാലയ. ഓർത്തു വയ്ക്കുക, മേഘാലയയിലാണ് ശക്തി എന്ന് പറയുന്ന സൈനികാഭ്യാസത്തിന്റെ 7ാം പതിപ്പിന് വേദിയാവുന്നത്. അപ്പോ ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ശക്തി എന്ന് പറയുന്ന സൈനികാഭ്യാസം ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലാണ്? അത് ഇന്ത്യയും ഫ്രാൻസും. അപ്പോൾ ഇന്ത്യയും ഫ്രാൻസും തമ്മിലുള്ള സംയുക്ത സൈനികാഭ്യാസം, അതിന്റെ പേരാണ് ശക്തി. അതിന്റെ 7ാം പതിപ്പ് 2024 എവിടെ വെച്ച? മേഘാലയയിൽ വെച്ച് നടക്കുന്നു. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ഒരു വേൾഡ് കപ്പുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യമാണ്. അതായത് മുതിർന്നവരുടെ ക്രിക്കറ്റ് ലോകകപ്പ്, അതായത് 70 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരുടെ എന്താണ് ക്രിക്കറ്റ് ലോകകപ്പ് നടക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് എന്ത് ചെയ്യുന്നത്? 70 വയസ്സിന് മുകളിലുള്ളവരുടെ ക്രിക്കറ്റ് ലോകകപ്പ് സംഘടിപ്പിക്കുന്നത്. അപ്പോൾ ഇത് നടക്കുന്നത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇംഗ്ലണ്ടിൽ വെച്ചാണ്. അപ്പോൾ ഓർത്തു വയ്ക്കുക, ഇംഗ്ലണ്ടിൽ വെച്ചാണ് ഈ ഒരു വേൾഡ് കപ്പ് നടക്കാനായിട്ട് പോകുന്നത്.
ഈ വേൾഡ് കപ്പിൽ ഇന്ത്യൻ ടീമിനെ നയിക്കുന്നത് ആരാണ്? അപ്പോൾ മുതിർന്നവരുടെ ക്രിക്കറ്റ് ലോകകപ്പിൽ ഇന്ത്യൻ ടീമിനെ നയിക്കുന്നത് ആരാണ്? അത് ഹേമചന്ദ്രൻ എം നായർ. ആരാണ്? ഹേമചന്ദ്രൻ എം നായരാണ്. ഈ ഒരു പേര് പറഞ്ഞപ്പോൾ തന്നെ മനസ്സിലായി കാണും ഇദ്ദേഹം മലയാളിയാണ്. അപ്പോൾ ഓർത്തു വയ്ക്കുക, മലയാളിയാണ്. അപ്പോൾ മുതിർന്നവരുടെ ക്രിക്കറ്റ് ലോകകപ്പ് 2024 ആദ്യമായിട്ട് നടക്കുകയാണ്. എവിടെ വെച്ചാ? ഇംഗ്ലണ്ടിൽ വെച്ച് നടക്കുകയാണ്. എന്താണ് അതിലേക്ക് പങ്കെടുക്കുന്ന ഇന്ത്യൻ ടീമിനെ നയിക്കുന്നത് ഒരു മലയാളിയാണ്. അദ്ദേഹത്തിന്റെ പേര് ഹേമചന്ദ്രൻ എം നായർ. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ദോഹ ഡയമണ്ട് ലീഗുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അതായത് 2024 ദോഹ ഡയമണ്ട് ലീഗ് ജാവലിൻ ത്രോയിൽ ഒന്നാമതെത്തിയത് ആരാണ്? അപ്പൊ അതാണ് 2024 നടന്ന ദോഹ ഡയമണ്ട് ലീഗിൽ ജാവലിൻ ത്രോയിൽ ഒന്നാമതെത്തിയത് ആരെന്നാണ്. അത് ജാക്കോബ് വാൾഡിഷ്. ആരാണ്? ജാക്കോബ് വാൾഡിഷ് ആണ്. അപ്പൊ ഈ ഒരു പേര് കാര്യമായിട്ട് ഓർത്തു വയ്ക്കുക. ഇദ്ദേഹം എന്ന് പറയുന്നത് ഏത് രാജ്യത്തിന്റെ താരമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചെക്ക് റിപ്പബ്ലിക് താരമാണ്. അപ്പൊ എന്താണ്? ചെക്ക് റിപ്പബ്ലിക്കിന്റെ താരമാണ് ആരെന്ന് പറയുന്നത്? ജാക്കോബ് വാൾഡിഷ് എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു കാര്യം ഓർക്കുക. ഇനി ഈ ഒരു ഡയമണ്ട് ലീഗ് ജാവലിൻ ത്രോയിൽ രണ്ടാം സ്ഥാനത്തെത്തിയ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നീരജ് ചോപ്രയാണ്. ഇന്ത്യയുടെ നീരജ് ചോപ്രയാണ് രണ്ടാം സ്ഥാനത്തെത്തിയത്. അത് ഏകദേശം ഒരു 0.02 എന്താണ് വ്യത്യാസത്തിലാണ് എന്ത് ചെയ്തത്, അദ്ദേഹത്തിന് ഒന്നാം സ്ഥാനം നഷ്ടമായെന്നുള്ള കാര്യം കൂടി ജസ്റ്റ് ഒന്ന് ഓർത്തു വെച്ചേക്കുക. ഇനി നമുക്കൊരു വിയോഗമാണ് നോക്കാനുള്ളത്. അതായത് അടുത്തിടെ അന്തരിച്ച ഒരു മലയാളി ചെസ് താരം, അതുപോലെ തന്നെ ചെസ് പരിശീലകനൊക്കെ ആയിട്ടുള്ള ഒരു വ്യക്തി. അപ്പോൾ എന്താണ് 2024 അന്തരിച്ച ഏതാണ് ഒരു മലയാളി ചെസ് താരവും പരിശീലകനുമായിട്ടുള്ള ഒരു വ്യക്തി. അദ്ദേഹത്തിന്റെ പേരെന്ന് പറയുന്നത് എന്താണ്? വർഗീസ് കോശി. അപ്പോൾ വർഗീസ് കോശി എന്ന് പറയുന്ന ചെസ് താരം എന്ത് ചെയ്തിരിക്കുകയാണ്? 2024 അന്തരിച്ചു. അപ്പോൾ ആ ഒരു കാര്യം വളരെ ക്ലിയർ ആയിട്ട് തന്നെ ഓർത്തു വെക്കണം. ഇനി അതുപോലെ തന്നെ ഓർത്ത് വെക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് കേരളത്തിലെ ആദ്യത്തെ ഇന്റർനാഷണൽ ചെസ് മാസ്റ്ററാണ് ആരെന്ന് പറയുന്നത്? വർഗീസ് കോശി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഒരുപാട് പ്രമുഖരായ താരങ്ങളൊക്കെ തന്നെ പരിശീലിപ്പിച്ച വ്യക്തി കൂടിയാണ് ആരെന്ന് പറയുന്നത്? വർഗീസ് കോശി. അപ്പോൾ ഇതിന്റെ പേരൊന്ന് ഓർത്തു വയ്ക്കുക. വർഗീസ് കോശി ഏത് കായിക ഇനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ഏതാണ്? ചെസ് ആണ്. ഇനി നമുക്ക് ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ പറഞ്ഞ എന്താണ്? ഒരു പദ്ധതിയാണ്. അതായത് എന്താണ് പദ്ധതിയുടെ പേര്? തമിഴ് പുതൽവൻ സ്കീം. അപ്പോൾ ഓർത്തു വയ്ക്കുക, തമിഴ് പുതൽവൻ സ്കീം. അപ്പോൾ നമുക്ക് എന്താണ് പേരിൽ നിന്ന് തന്നെ ഊഹിക്കാൻ പറ്റും ആരാണ് ആരംഭിച്ചത്? തമിഴ്നാട് സർക്കാർ ആരംഭിച്ചതാണ്. അപ്പോൾ ഇത് എന്തിനു വേണ്ടിയിട്ടുള്ള സ്കീമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ് തമിഴ്നാട്ടിലെ എന്താണ് ആൺകുട്ടികൾക്ക് ബിരുദ പഠനത്തിനോ അതുപോലെ തന്നെ പ്രൊഫഷണൽ കോഴ്സുകൾക്കോ എന്താണ് ചേരുന്ന സമയത്ത് പ്രതിമാസം എത്ര രൂപ? 1000 രൂപ വീതം നൽകുന്ന പദ്ധതിയാണ് എന്താണ് തമിഴ് പുതൽവൻ സ്കീം എന്ന് പറയുന്ന പദ്ധതി. ഇനി ഒരു കണ്ടീഷൻ പറഞ്ഞിട്ടുണ്ട്. അതായത് 6ാം ക്ലാസ് മുതൽ 12ാം ക്ലാസ് വരെ എന്താണ് തമിഴ്നാട് ഗവൺമെന്റ് സ്കൂളിൽ മാത്രമേ പഠിച്ചിരിക്കാൻ പാടുള്ളൂ എന്നൊരു കണ്ടീഷൻ കൂടി എന്ത് ചെയ്തിട്ടുണ്ട്? പറഞ്ഞിട്ടുണ്ട്. ഇനി ഇതേ ഒരു പാറ്റേൺ എന്താണ് അവർ എന്താണ് പ്രഖ്യാപിച്ച വേറൊരു എന്താണ് പദ്ധതി കൂടിയുണ്ട്. അതായത് പെൺകുട്ടികൾക്ക് പ്രതിമാസം 1000 രൂപ നൽകുന്നൊരു പദ്ധതിയുണ്ട്. അതായത് പുതുമൈ പെൺ സ്കീം എന്ന് പറയുന്ന പദ്ധതി. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി അതിനുശേഷം നമ്മൾ പറഞ്ഞ എന്താണ് കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളം എത്രാം വർഷത്തിലേക്ക്? 25-ാം വർഷത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ 2024 എന്താണ് 25 വർഷം പിന്നിടുന്ന കേരളത്തിലെ അന്താരാഷ്ട്ര വിമാനത്താവളമാണ് ഏതെന്ന് പറയുന്നത്? കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളം. ഇനി അതിനുശേഷം മലേഷ്യയുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം പറഞ്ഞു. അതായത് നമ്മൾ എന്താണ് പറഞ്ഞത്? മലേഷ്യ ഒറാങ്കൂട്ടാനുകളെ എന്തായിട്ട് സമ്മാനമായിട്ട് നൽകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതായത് ഏത് രാജ്യങ്ങൾക്കാണ്? പാമോയിൽ വാങ്ങുന്ന പ്രമുഖ വ്യാപാര പങ്കാളികളായിട്ടുള്ള രാജ്യങ്ങൾക്ക് എന്തിനെ? ഒറാങ്കൂട്ടാനുകളെ സമ്മാനമായിട്ട് നൽകാൻ തീരുമാനിച്ച രാജ്യം ഏതാണ്? മലേഷ്യയാണ്. ഇനി അതിനുശേഷം പറഞ്ഞത് ഒരു ന്യൂസിലൻഡ് ക്രിക്കറ്റ് താരം വിരമിച്ച കാര്യം പറഞ്ഞു. എന്താണ് താരത്തിന്റെ പേര്? Colin Munro. അപ്പോൾ കോളിൻ മൺറോ ഏത് കായിക ഇനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ക്രിക്കറ്റ്. ഏത് രാജ്യം? ന്യൂസിലൻഡ്.
ഇനി അതിനുശേഷം ഒരു സൈനികാഭ്യാസം പറഞ്ഞു. സൈനികാഭ്യാസത്തിന്റെ പേരിതാണ് ശക്തി. ഓർത്തു വയ്ക്കുക, ശക്തി എന്ന് പറയുന്ന സൈനികാഭ്യാസം 2024 നടന്നത് എത്രാമത് പതിപ്പ്? ഏഴാമത് പതിപ്പ്. ഇനി അതിന്റെ വേദി എവിടെയായിരുന്നു? മേഘാലയയാണ്. ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലാണ് ശക്തി എന്ന് പറയുന്ന സൈനികാഭ്യാസം നടക്കുന്നത്? ഇന്ത്യയും ഫ്രാൻസ്. അപ്പോൾ ഇന്ത്യ ഫ്രാൻസ് സൈനികാഭ്യാസം ശക്തി, അതിന്റെ ഏഴാം പതിപ്പ് 2024, അതിന്റെ വേദി മേഘാലയ. അപ്പോൾ ഇത് വളരെ ക്ലിയർ ആയിട്ട് ഓർത്തു വയ്ക്കുക. ഇനി അതിനുശേഷം നമ്മൾ പറഞ്ഞ എന്താണ്? ഒരു വേൾഡ് കപ്പ് നടക്കാൻ പോകുന്ന കാര്യം പറഞ്ഞു. നമ്മുടെ T20 world cup അല്ല, അതായത് മുതിർന്നവരുടെ ക്രിക്കറ്റ് ലോകകപ്പ്. അപ്പോൾ മുതിർന്നവർക്ക് വേണ്ടിയിട്ട് എന്താണ് ആദ്യമായിട്ട് ഒരു ക്രിക്കറ്റ് ലോകകപ്പ് നടക്കുകയാണ്. അതായത് 70 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരുടെയാണ്. അപ്പോൾ അതിൽ ഇന്ത്യൻ ടീമിനെ നയിക്കുന്നത് ആരാണെന്ന് നമ്മൾ പറഞ്ഞു. ആരാണ്? ഹേമചന്ദ്രൻ എം നായർ. ആരാണ്? ഹേമചന്ദ്രൻ എം നായറാണ്. ഇനി എന്താണ് ഇദ്ദേഹം മലയാളിയാണെന്നുള്ള കാര്യം ഓർത്തു വയ്ക്കുക. ഇനി ഒരു ലോകകപ്പ് നടക്കുന്നത് എവിടെ വെച്ചാണ്? ഇംഗ്ലണ്ടിൽ വെച്ചാണ്. ഇനി അതിനുശേഷം എന്താണ് നമ്മുടെ ദോഹ ഡയമണ്ട് ലീഗുമായിട്ട് ബന്ധപ്പെട്ട 2024 എന്താണ് ദോഹ ഡയമണ്ട് ലീഗിലെ ജാവലിൻ ത്രോയിൽ ഒന്നാം സ്ഥാനം നേടിയത് ആരെന്ന് നമ്മൾ പറഞ്ഞു. ആരാണ്? അത് ജാക്കോ വാൾഡിച്ച്. അപ്പോൾ ആരാണ്? ജാക്കോ വാൾഡിച്ച് ആണ് എന്തെന്ന് പറയുന്നത് ഒന്നാം സ്ഥാനത്തെത്തിയത്. ഇദ്ദേഹം ചെക്ക് റിപ്പബ്ലിക് താരമാണെന്ന് പറഞ്ഞു. രണ്ടാം സ്ഥാനത്ത് ആരാണ്? ഇന്ത്യയുടെ നീരജ് ചോപ്രയാണ്. അതിനുശേഷം ഒരു വിയോഗമാണ് ചർച്ച ചെയ്തത്. അതായത് കേരളത്തിലെ ഒരു പ്രമുഖനായ ചെസ് താരം എന്ത് ചെയ്തു? അന്തരിച്ചു. അദ്ദേഹത്തിന്റെ പേരെന്ന് പറയുന്നത് വർഗീസ് കോശി. അപ്പോൾ വർഗീസ് കോശി എന്ന് പറയുന്ന ഒരു ചെസ് താരം അന്തരിച്ചു. അപ്പോൾ അതുകൂടി എന്ത് ചെയ്യുക? ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. അതിന്റെ ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, 2024 പത്മപ്രഭാ പുരസ്കാരത്തിന് അർഹനായത് ആരെന്നാണ് ചോദ്യം. Option A S Harish, B Rafeeq Ahmed, option C Subhash Chandran, option D Sethu. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കമന്റ് ചെയ്യുക. ഇനി രണ്ടാമത്തെ ചോദ്യം, ഭവാനി സാഗർ ഡാം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതെന്നാണ് ചോദ്യം. നമ്മൾ ഈ ഡാമിനെ പറ്റി ചർച്ച ചെയ്തതാണ്. അതായത് ജലനിരപ്പ് താഴ്ന്നതിനെ തുടർന്ന് എന്താണ് അവിടെ ഒരു ക്ഷേത്രം പ്രത്യക്ഷപ്പെട്ട കാര്യമൊക്കെ നമ്മൾ എന്ത് ചെയ്തു? ചർച്ച ചെയ്തു. അപ്പോൾ ഈ ഭവാനി സാഗർ ഡാം സ്ഥിതി ചെയ്യുന്നത് ഏത് സംസ്ഥാനത്താണ്? Option C Tamil Nadu, B Telangana, C Karnataka, option D Andhra Pradesh. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, 2024 ONV സാഹിത്യ പുരസ്കാരത്തിന് അർഹയായത് ആരെന്നാണ് ചോദ്യം. Option C Arundhati Roy, option B Jhumpa Lahiri, option C Sudha Murty, option D Pratibha Rai. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, പ്രതിഭ റായ് ആണ് 2024 ONV സാഹിത്യ പുരസ്കാരത്തിന് അർഹയായെന്നുള്ള കാര്യം ഓർക്കുക. 3 ലക്ഷം രൂപയാണെന്ന് പറയുന്നത് സമ്മാനത്തുക എന്ന് പറയുന്നത്. ഇനി പ്രതിഭ റായ് എന്ന് പറയുന്നത് ഒഡിയ എഴുത്തുകാരിയാണ്. അങ്ങനെയാണെങ്കിൽ 2023 ONV സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? അത് സി രാധാകൃഷ്ണനാണ്. അപ്പൊ ആ ഒരു കാര്യം കൂടി ഓർക്കുക. ഇനി രണ്ടാമത്തെ ചോദ്യം, പ്രഗ്നന്റ് വുമൺ എന്നതിന് പകരം പ്രഗ്നന്റ് പേഴ്സൺ എന്ന പദം ഉപയോഗിക്കണമെന്ന് അടുത്തിടെ പ്രസ്താവിച്ച കോടതി ഏതെന്നാണ് ചോദ്യം. ഓപ്ഷൻ എ സുപ്രീം കോടതി, ബി മദ്രാസ് ഹൈക്കോടതി, ഓപ്ഷൻ സി തെലങ്കാന ഹൈക്കോടതി, ഓപ്ഷൻ ഡി ബോംബെ ഹൈക്കോടതി. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ്, സുപ്രീം കോടതിയാണ്. അടുത്തിടെ എന്തെന്ന് പ്രസ്താവിച്ചത്? പ്രഗ്നന്റ് വുമൺ എന്നതിന് പകരം എന്തായിട്ട് പ്രഗ്നന്റ് പേഴ്സൺ എന്ന പദം ഉപയോഗിക്കണമെന്ന് പ്രസ്താവിച്ചത്. ഇതേ സുപ്രീം കോടതി തന്നെയാണ് എന്താണ് സ്ത്രീകളുടെ സ്വത്തിൽ എന്താണ് ഭർത്താവിന് അവകാശമില്ല എന്ന് പറയുന്ന വിധി പ്രസ്താവിച്ചെന്നുള്ള കാര്യം ഓർത്തു വയ്ക്കുക. ഇനി അതുപോലെ തന്നെ ഉറങ്ങുക എന്നുള്ള എന്താണ് ഒരു മനുഷ്യന്റെ അവകാശമാണെന്ന്, അത് ലംഘിക്കപ്പെടുന്ന എന്താണ് മനുഷ്യാവകാശ ലംഘനമാണെന്നുള്ള വിധി പ്രസ്താവിച്ച ഏത് കോടതിയാണ്? അത് ബോംബെ ഹൈക്കോടതിയാണ്. അപ്പോൾ ആ ഒരു കാര്യം കൂടി എന്ത് ചെയ്യുക, ഇതിനൊപ്പം ഒന്ന് കണക്ട് ചെയ്ത് തന്നെ വെച്ചേക്കുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും അതുപോലെ ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ Daily Current Affairs update തന്നെ പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്ന് ഒരു ജോലി നേടിയെടുക്കുക. മെയ് 11-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.